Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ സൈഡിലായിട്ട് ഞാൻ നല്ല ചുവന്ന റോസാപ്പൂവിൻ്റെ തൈയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, കമ്പൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം കൊണ്ടുവന്നു കഴിഞ്ഞ് നമ്മുടെ ഈ ചാമ്പയുണ്ടല്ലോ, ചാമ്പയുടെ ചുവട് ഭാഗത്തായിട്ടൊന്ന് കുഴിച്ചിടാനായിട്ടാണ്. കാരണം നമ്മളുടെ വീടിൻ്റെ ഉള്ളിലും ഈ ഒരു മുറ്റത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ് ഈ റോസ്. ഇതിൽ നിന്നാണ് കമ്പ് ഞാൻ മുറിച്ചും കഴിഞ്ഞ് പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വെച്ചത് കേട്ടോ. ഇപ്പോൾ അവിടെ ഇഷ്ടം പോലെയുണ്ട്. ഈ വേനലിലാണെങ്കിൽ നമ്മുടെ മുറ്റത്ത് ഉണ്ടായിരുന്നത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഇന്ന് ഇങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചേഞ്ച് റോസ് ഉണ്ട്, വൈറ്റ് നിറത്തിൽ വിരിയും, പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും നല്ല റോസ് കളറാവും. അങ്ങനെ മൂന്നാല് ദിവസം നിൽക്കുന്ന സാധാരണ മുള്ളൊക്കെയുള്ള ഒരു റോസ് കേട്ടോ. ആ റോസ് ഇന്ന് പൂവിടർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ എൻ്റെ റെഡ് റോസിനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ എന്ന്. അങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഞാൻ ഒരു കമ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു കഷ്ണം ഇവിടെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ സൈഡ് തന്നെ വരുന്ന നമ്മുടെ റൈറ്റ് സൈഡിലെ ഭാഗത്തും നമ്മുടെ മുറ്റത്തിൻ്റെ ഇതേ നേരെ വരുന്ന ആ ടൈല് കഴിഞ്ഞിട്ട് കാണുന്ന ആ തിണ്ണയുടെ ആ ഭാഗത്തായിട്ട് ഒരു കഷ്ണം കൂടി കുഴിച്ചിടാം കേട്ടോ. അപ്പം നല്ല ഭംഗിയല്ലായിരിക്കും, ഒരേപോലെയായിട്ട് വരട്ടെ രണ്ട് സൈഡിലൊന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇതാ നേരെ ഈ ഒരു സൈഡിൽ ഈ മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു റോസ് കമ്പും കൂടി ഞാൻ ഇവിടെ കുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിലെ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കാനും എന്താ പറയുക, നല്ല നോക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടാവാനും ഒക്കെ ആക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ഐഡിയ ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു രസമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ ഈ കമ്പ് കുഴിച്ചിട്ടത്. അപ്പോൾ രണ്ടും പൊടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ചുവന്ന റോസാപ്പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കൂട്ടോ. എന്ത് ഭംഗിയായിരിക്കും കാണാനല്ലേ. പിന്നെയുണ്ടല്ലോ നമ്മുടെ മുറ്റത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നോക്കുമ്പോൾ ഈ ഒരു സൈഡ് കണ്ട, ഈ ഒരു ടാപ്പൊക്കെ നിൽക്കുന്ന ആ ഒരു സൈഡ് കാണാൻ ഒരു ഭംഗിയില്ല കേട്ടോ. ആകെ കാടും പടലും പിടിച്ച പോലെയാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാനിങ്ങനെ നോക്കുന്നത്, എനിക്ക് മടിയായിട്ട് പാടില്ല ഇവിടെ വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ മടിയിലൊന്നുമില്ല, എന്തായാലും ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി വൃത്തിയാക്കിയിട്ട് തന്നെ കാര്യം. അപ്പോൾ ഈ ചെടിച്ചട്ടി, രണ്ട് ചെടിച്ചട്ടിയിലും രണ്ട് തരത്തിലുള്ള മണി പ്ലാന്റൊക്കെ വളർന്ന് പിടിച്ചിട്ട് രണ്ടും കൂടി ഒന്നായി ആകെ ചുറ്റിപ്പിണഞ്ഞ് കണ്ടാൽ പേടിയാവൂട്ടാ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഞാനിങ്ങനെ ചെടികളൊക്കെ കാണിച്ചപ്പോൾ ആരോ എനിക്കൊരാൾ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഇങ്ങനെ വീടിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ ചെടികൾ കട്ടകുത്തി വെക്കരുത് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. ദേ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൗഗ്ലിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഇടും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൗഗ്ലി ആദ്യം തന്നെ ചെക്ക് ചെയ്യും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഓടി പോകണുണ്ടോ അനങ്ങുണ്ടോ എന്നൊക്കെ നോക്കി ഞാൻ കുറച്ച് നേരം നിന്നപ്പോൾ ഇല്ല കേട്ടോ, അങ്ങനെ ഒന്നും പോകുന്നൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായിട്ടാ. ഇനി ഞാൻ ചൂലും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് വെറുതെ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്ന പോലെയാവും. അപ്പോൾ ഒരു അനക്കമൊക്കെ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവില്ലോ. അപ്പോൾ ഇതാ അപ്പോഴും അനങ്ങിയൊന്നും ഇല്ല. പിന്നെ ഞാനിങ്ങനെ ചെടി അങ്ങോട്ട് പിടിച്ച് വലിച്ചങ്ങോട്ട് ഇങ്ങനെ ഊരണ സമയത്തുണ്ടല്ലോ ഒന്ന് രണ്ട് തവള ചാടി അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരി തന്നെയാണ്, ഇങ്ങനെ തവളയും ഇങ്ങനെയൊക്കെ വന്ന് കയറി കിടക്കും. തവള കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളാരായിരിക്കും? പാമ്പായിരിക്കുമല്ലോ. അപ്പോൾ ആ തവളേനെയാണ് ഞാനിങ്ങനെ ഇങ്ങനെ ദേ ഓടിച്ചും കഴിഞ്ഞിട്ട് കളയുന്നത് കേട്ടാ. മൗഗ്ലി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കും, അവൻ ഭാഗ്യത്തിന് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവൻ കാണാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടാണ് വേഗം തോണ്ടി എറിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ചെടി വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേരിൻ്റെ ഭാഗത്ത് മണ്ണിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ശരി തന്നെയാണ്, വീടിനോട് ചേർത്തും കഴിഞ്ഞ് കട്ട കുത്തി നിൽക്കുന്ന ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കും. ഒന്നാമത്തെ മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ ഓടി വന്ന് ചെടി പറിക്കാനായിട്ട് കയ്യ് അതിൽ ഉള്ളിലേക്കൊന്നും ഇടരുത് കേട്ടോ. നമ്മളൊന്ന് കമ്പോ എന്തെങ്കിലുമൊക്കെ എടുത്തും കഴിഞ്ഞാൽ അനക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടിച്ച് വിട്ടതിന് ശേഷം മാത്രം നമ്മളിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ മണി പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പറിച്ച് മാറ്റണം. പിന്നെ കുറേ പുല്ലുകളൊക്കെ ചെറു ചെറുതായിട്ടുള്ള പുല്ലുകളൊക്കെ മുളച്ച് പൊന്തി തുടങ്ങണുള്ളൂ. അപ്പോൾ അതും പറിച്ച് കളയുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ടാണ് കുറച്ച് അമ്പലപ്പൂക്കളുടെ ചെടികൾ നിൽക്കുന്നത് കേട്ടോ. അത് ഈ സൈഡിലായ കാരണം നിന്നോട്ടെ, നമുക്ക് ഓണത്തിന് പൂവൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പൂക്കളൊക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ ഇതൊക്കെ മാറ്റി അടിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഇല കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കട്ട കുത്തി നിൽക്കുന്ന കാരണം അത് വളരെ ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഉള്ളിലൊന്നും കയറിയിരിക്കണില്ല എന്ന്. അങ്ങനെ ഞാൻ എന്താ ഈ മണി പ്ലാന്റും സാധനങ്ങളൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞ് കഴിഞ്ഞ് ചെടിച്ചട്ടിയിൽ ഇതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് നോക്കിയിട്ടാ. അങ്ങനെ നിന്ന് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളാണെങ്കിൽ ഇത് ആ സ്റ്റൂളിൻ്റെ അടിയിൽ കിടന്ന് കഴിഞ്ഞിട്ട് നോക്കുകയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ലൊരു വൃത്തി തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് അറ്റം വരെ അത്ര ഭംഗിയായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ചെടിച്ചട്ടികളൊക്കെ വീണ്ടും എടുത്തും കഴിഞ്ഞ് കിണറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ മാറ്റിയും കഴിഞ്ഞിട്ട് എല്ലാ മണി പ്ലാന്റും വലിച്ച് പറിച്ചും കഴിഞ്ഞ് അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പം എന്തോ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ തോന്നാണ് കേട്ടോ. കാരണം അവിടുത്തെ എല്ലാം പോയി, എല്ലാം പോയി കഴിഞ്ഞാലാണ് നമുക്ക് വീണ്ടും അറേഞ്ച് ചെയ്യാനായിട്ട് നല്ലൊരു രസമായിട്ട് തോന്നുള്ളൂ അല്ലേ. ദാ ഈ ഒരു പൂവുണ്ടാവുന്ന ചെടി ഇട്ടാൽ ലൈറ്റ് വയലറ്റ് നിറത്തിലും പിന്നെ വൈറ്റ് നിറത്തിലും ആ രണ്ട് കളറും ഉള്ള ആ പൂക്കളുണ്ടാകുന്ന ചെടിയുടെ കമ്പ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാനിവിടെ നടുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ ഇങ്ങനെ പൊന്തി നിന്നോളും, ഇങ്ങനെ കട്ട കുത്തിയൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഇങ്ങനെ ഇത്തിരി ഉയരത്തിൽ വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇതിൽ നിൽക്കുമെന്ന് വിചാരിക്കുന്നത്. ഇനി ഓണത്തിന് അപ്പോൾ ഇതുമ്മ പൂവുണ്ടാവും. അതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗുകളൊക്കെ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള ഇഷ്ടിക കഷ്ണങ്ങളുണ്ടായിരുന്നു, പൊട്ടിയതും അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ളതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇഷ്ടികയുടെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന പൂച്ചെടികൾ ഇങ്ങനെ ലൈനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നടുക്കായിട്ടാണെങ്കിൽ ടാപ്പിൻ്റെ താഴെയാണെങ്കിൽ നമ്മളൊരു ടൈലും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബക്കറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ പിടിക്കേണ്ടതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ടൈലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇഷ്ടികകളൊക്കെ ഇങ്ങനെ അറ്റം വരെ വെച്ച് കൊടുത്തപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ദേ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ നടന്ന് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടോ മോനെ? അവനപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ജോലി അങ്ങോട്ട് നമ്മൾ വൃത്തിയായിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കുത്തിയിരിക്കുന്ന ചെടികളൊക്കെ പതുക്കെ അങ്ങോട്ട് ആയം പോലെ ആയം പോലെ അങ്ങോട്ട് വളർന്ന് വന്നോട്ടെ. അപ്പോൾ മുറ്റത്തിൻ്റെ ഈ ഭാഗവും ഈ ഭാഗവും ഒക്കെ കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ആ സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ ഇതൊക്കെ വെച്ചത് കൊണ്ട് തന്നെ ഒരു വൃത്തിയും വെടുപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ടൊന്നും മറക്കരുത് കേട്ടോ. ചിലർ പറയും വീട്ടമ്മമാർക്ക് എന്തെന്ന് ഇത്ര ജോലിന്ന്, കുക്കിംഗ് മാത്രമാണ് ഒരു വീട്ടമ്മയുടെ ജോലി എന്നാണ് മിക്ക ആൾക്കാരും വിചാരം. അങ്ങനെയൊന്നല്ല അല്ലേ. നമ്മുടെ വീടും ഫുള്ള് വൃത്തിയാക്കലും അതുപോലെ തന്നെ വീട്ടിലുള്ള ആൾക്കാർക്കുള്ള ആ ഭക്ഷണങ്ങൾ ഉണ്ടാക്കലും അതുപോലെ ചെടിയും പച്ചക്കറി ചെടികളും ഇതൊക്കെ വെക്കലും എല്ലാം വീട്ടമ്മമാരുടെ ജോലിയൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ കറിയൊക്കെ വെച്ചിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പും താളും പരിപ്പുമാണ് കറി വെച്ചത്. അതുപോലെ കോലാന്ന് പേരുള്ള മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇക്ക. അപ്പോൾ അതുമാണ് വറുക്കാനായിട്ട് എടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചപ്പയറാണ് തോരനായിട്ടും വെച്ചത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടം പച്ചപ്പയർ തോരനാണ്. അവർ ഈ മീനൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. മറ്റേ താളുകറിയും അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രണ്ടും അവർ കൂട്ടിക്കോളും. മീനിന് പകരം അവർ പപ്പടം വറുത്ത് കഴിക്കും. ഞാനും രമേശേട്ടനും അതുപോലെ മൗഗ്ലിക്കൂട്ടനുമാണ് കേട്ടോ മീൻ കഴിക്കുക. അപ്പം ഇന്ന് കർക്കിടകം ഏഴൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മീനൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരുടെയും മെയിൻ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാചകമായിരിക്കും. ഈ പാചകം നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിയും അല്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്കോ അല്ലെങ്കിൽ അടുത്ത നേരത്തേക്കോ ഒക്കെ ആയിട്ട് പകർത്തി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. ചൂടാറിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെ എടുത്ത് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി സമയം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അങ്ങനെ സമയം കണ്ടെത്തിയെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വീടും പരിസരം വൃത്തിയാക്കാനായിട്ടും ടൈം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മാനസികോല്ലാസത്തിന് വേണ്ടുന്നത് എന്താണോ അതിലൊക്കെ ചെയ്യാനായിട്ടുള്ള ടൈം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ചിട്ടയായി ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അങ്ങനെ ടൈം കിട്ടിയത് കൊണ്ടാണ് കേട്ടോ എനിക്ക് കോഴികളെ വളർത്താനും ഒക്കെ പറ്റിയത്. അപ്പം നിക്കൂന് ഞാൻ മുൻപേ ഇവിടെ പുറത്തിറക്കി വിട്ടിരുന്നു. ഇപ്പോഴാണ് കേട്ടോ ബാക്കിയുള്ളവരെയും കൂടി പുറത്തിറക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് വഴി കാണിച്ചു തരുന്നതാണ് നിക്കുമോൻ ഫ്രണ്ടിൽ നടന്നു കഴിഞ്ഞിട്ട്. അപ്പോൾ തുറന്ന വഴി തന്നെ ഒന്ന് ചാടാൻ വേണ്ടിയിട്ട് അല്ലിക്ക് കുറച്ച് വെയിറ്റ് അവളങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരാണ് ആദ്യം ആദ്യം ചാടിയൊക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നിക്കുമോന് സന്തോഷമായിട്ട് ഓരോരുത്തർ ഇറങ്ങുമ്പോൾ അവരുടെ പിന്നാലെ ഇങ്ങനെ ഓടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത്, ചിലർക്ക് മുയലിനെ വളർത്താനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ആടിനെ ആയിരിക്കും, പശുവിനെ ആയിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിലെ ജോലികൾ പെട്ടെന്ന് തന്നെ കഴിച്ചും കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മൾ ഇരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്കതിനുള്ള സമയമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പക്ഷികളെയോ നമ്മുടെ ഓമന മൃഗങ്ങളെയോ അങ്ങനെയൊക്കെ വളർത്താനും നല്ല സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റും.
അപ്പോൾ ഇതാ നേരം സന്ധ്യയായിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നമുക്ക് ഒത്തിരി കൂട്ടുകാർ ഓരോ ദിവസം വരുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.